നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ സഹായിച്ച മുഴുവൻ പേരോടും നന്ദി പറഞ്ഞ് മലപ്പുറം ലോക്സഭയിൽ നിന്ന് വൻ ഭൂരിപക്ഷം നേടിയ യു ഡി എഫ് സ്ഥാനാർത്ഥി E T Muhammad Basheer. ഈ തെരഞ്ഞെടുപ്പ് പല സംഗതികളും ചൂണ്ടിക്കാട്ടുന്നുണ്ടെന്നും അടുത്തു വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂണ്ടുപലകയാണിതെന്നും E T Muhammad Basheer പറഞ്ഞു. പാണക്കാട് സാദിഖലി തങ്ങളുടെ വസതിയിലെത്തി തങ്ങളോടൊപ്പം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇ ടി.
പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാം പഴുതടച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തേക്കും മാതൃകയായി മാറേണ്ട കാര്യമാണ്. ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പല സംഗതികളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്തു വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കമുള്ളതിലേക്ക് ചൂണ്ടുപലകയായി മാറിയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ്. അവരെ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഊണുറക്കമൊഴിച്ച് പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടുള്ള നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെ പറ്റിയൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അത് ധാരാളം വേദി കിട്ടുന്ന സമയത്ത് നേതാക്കന്മാർ തന്നെ അതിൻ്റെ സൂചനകൾ ഇവിടെ പറഞ്ഞു. എല്ലാ വിധത്തിലും വളരെ വളരെ അനുഗ്രഹീതമായി തീർന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. സഹായിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു.
Basheer Sahib ദാ ചരിത്ര ഭൂരിപക്ഷം നേടി ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ.